ആ ഒരു നിയ്യത്ത് നമ്മൾ മനസ്സിൽ കരുതിക്കൊണ്ട് വേണം നമ്മളത് ചെയ്യാൻ. എന്നാലും നമ്മൾ ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ല. അപ്പോൾ എനിക്ക് ഏറ്റവും വലിയ ഒരു പ്രയാസ ഘട്ടം കടന്നുപോയി. പെട്ടെന്ന് ഒരു അറ്റാക്ക് വന്നിട്ട് ഞാൻ വലിയ പ്രയാസത്തിലായി. അപ്പം ഞാൻ ആ സമയത്ത് പോലും ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ അസ്മാഉൽ ഹുസ്ന ഞാൻ ചെല്ലുന്നുണ്ട്. ഞാൻ ICUവിൽ കിടക്കുമ്പോൾ പോലും എനിക്ക് കുറച്ചൊരു ഓർമ്മയുള്ള സമയത്ത് ഞാൻ ചൊല്ലുന്നത് എന്താണ്, അസ്മാഉൽ ഹുസ്നാണ്. അതുകൊണ്ട് തന്നെ എന്താ, എനിക്ക് 100% ഉറപ്പാണ്, ഞാൻ അത് ചൊല്ലിയതിന്റെ പേരിൽ മാത്രമാണ് ഞാൻ അവിടുന്ന് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ രക്ഷപ്പെട്ട് പോകുന്നത്. ഇപ്പോഴും ഞാൻ ജീവിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ് എന്നുള്ള ഉറപ്പോട് കൂടിയിട്ടാണ് ഞാൻ ഇന്നും അത് മുറുകെ പിടിച്ച് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അപ്പം അത് നമ്മെ എന്താവൂല, കൈവിടൂല. നമ്മൾ അതിനെ കൈവിടാതിരുന്നാൽ അത് നമ്മയും കൈവിടൂല. അത് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലായോ? പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ നൽകി പ്രാർത്ഥിക്കാൻ പറയാം. നമ്മുടെ ജീവിത മാർഗത്തിന് വേണ്ടി നമ്മൾ നന്നായി പരിശ്രമിച്ച് മുന്നേറുക.